കഥ കൽമരം. രചന ശ്രീ ഹരിശ്ചന്ദ്ര ബാബു കാട്ടാക്കട. ഈ കഥ ആധുനിക മനുഷ്യന്റെ ആത്മാവിന് മേൽ പതിഞ്ഞ ശിലാഹൃദയത്തിന്റെ ഒരു അടയാളപ്പെടുത്തലാണ്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഹരിശ്ചന്ദ്ര ബാബു കാട്ടാക്കടയുടെ കഥ കൽമരം. എന്റെ ജനനം ഒരു പ്രഹേളിക പോലെ എന്നെ എന്നും വേട്ടയാടിയിട്ടുണ്ട്. ഇരുളിന്റെ ഗർഭപാത്രത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പറിച്ചു നട്ടൊരു വിത്ത്. ഈ ലോകം എന്നെ അവരിലൊരാളായി കണ്ടു. തിരക്കേറിയ പാതയിൽ കൈപിടിച്ച് കൂടെ കൂട്ടി. എന്നിട്ടും ഹൃദയത്തിന്റെ അറകളിൽ ഒളിപ്പിച്ച നിശബ്ദ വിലാപങ്ങളെ, ആഴത്തിലെ വിചിത്രതകളെ അറിയാവുന്ന ഒരാത്മാവും ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ അറിഞ്ഞു. എന്റെ മനസ്സിന്റെ വികൃതികളെ, ചിന്തകളുടെ പെരും കടലിനെ ഒരു ശ്വാസം പോലെ ഇറക്കി വെക്കാൻ ഞാൻ കൊതിച്ചു. മോക്ഷം തേടി അലയുന്ന ഒരു യാചകനെ പോലെ ദശാബ്ദങ്ങളുടെ ഭാരവും പേറി അയാൾ നടന്നു. കാറ്റിന്റെ കൈകളിൽ ഒടുങ്ങാത്ത മോഹങ്ങളെ ഒരു ഭാണ്ഡം പോലെ ചുമലിലേറ്റി. കാലം മായ്ക്കാത്ത ഓർമ്മകളുടെ ഭാരത്താൽ കുനിഞ്ഞ ശിരസ്സുമായി പാതയോരങ്ങളിലെ മരങ്ങളെപ്പോലെ ഒറ്റപ്പെട്ട ചുമട് താങ്ങികൾക്കരികിലൂടെ ഒടുവിൽ ഒരു സന്ധ്യയിൽ കാത്തിരിപ്പിന്റെ ഭാരം ഇറക്കി വെക്കാൻ പാകത്തിൽ ഒരു ചുമട് താങ്ങിയുടെ ചുവട്ടിൽ അയാൾ തളർന്നു നിന്നു. അതൊരു സാധാരണ ചുമട് താങ്ങിയായിരുന്നില്ല. കാലം മറന്നുപോയൊരു സ്മാരകം പോലെ വിജനമായ പാതയോരത്ത് അത് ഒറ്റപ്പെട്ടു നിന്നു. മനുഷ്യന്റെ സ്പർശനമേൽക്കാതെ പൊടിപടലങ്ങൾ കൊണ്ട് മൂടി അതിന്റെ കൽത്തൂണുകൾക്ക് മുകളിൽ നിശബ്ദതയുടെ വല കെട്ടിയിരുന്നു. പക്ഷികളുടെ കളകൂജനങ്ങൾ അവിടെ കേൾക്കാനില്ലായിരുന്നു. അവയുടെ പാട്ടുകൾക്ക് കാതോർക്കാൻ ആരുമുണ്ടായിരുന്നില്ല. കാറ്റിന്റെ നേർത്ത ഇലയനക്കങ്ങൾ പോലും അവിടെ മൗനമായിരുന്നു. ഒരു കാലത്ത് യാത്രക്കാരുടെ ഭാരം ഇറക്കി വെച്ച കഥകൾ കേട്ട് സ്വപ്നങ്ങൾ കണ്ട ആ ചുമട് താങ്ങി ഇപ്പോൾ ഒരു ശ്മശാനം പോലെ നിശബ്ദമായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ ശിരസിലെ ഭാണ്ഡം താഴെ വച്ചു. ഒരു നിശ്വാസം പോലെ ആത്മാവിലെ ഭാരം നേർത്തുവെന്ന് അയാൾക്ക് തോന്നി. അവിടെ കാലം കൊത്തിയെടുത്ത ഒരു ശില്പം പോലെ ഒരു കൽബെഞ്ച് ഉണ്ടായിരുന്നു. അതിന്റെ അരികിൽ കല്ലിൽ തീർത്ത ഒരു പാത്രം. അതിൽ ആകാശത്തിന്റെ നീലിമ കലർന്ന അല്പം വെള്ളം. പിന്നിലായി മൗനം കൊണ്ട് മൂടിയൊരു മരം. അതിന്റെ തണൽ കാലത്തിന്റെ കുളിരു പോലെ അയാളെ പൊതിഞ്ഞു. ദിവസങ്ങൾ ചിറകടിച്ച് പറന്നകന്നു. കൽപ്പാത്രത്തിലെ വെള്ളം വറ്റി. സൂര്യൻ അതിന്റെ ദാഹം തീർത്തു. തണൽ നേർത്ത് മരത്തിന്റെ സാന്നിധ്യം ഒരു നിഴൽ പോലെയായി. ഒരു നാൾ തളർന്ന ഉറക്കമുണർന്നത് അഗ്നിയുടെ നാവുകൾ നുണഞ്ഞു പൊള്ളുന്ന ചൂടിലായിരുന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ആ കാഴ്ച ഒരു ഇടിമിന്നൽ പോലെ അയാളെ പിടികൂടി. അത് ജീവനുള്ള ഒരു മരമായിരുന്നില്ല, അതൊരു കൽമരമായിരുന്നു.
വേരുകൾ മണ്ണിനെ പുൽകുന്നില്ല, ശിഖരങ്ങൾ കാറ്റിൽ ആടുന്നില്ല, ഇലകൾക്ക് പച്ചപ്പ് നൽകാൻ ജീവന്റെ തുടിപ്പില്ല. വെറുമൊരു ശിലാരൂപം, വികൃതവും നിശബ്ദവുമായ ആധുനികതയുടെ ക്രൂരമായ ചിരി. വികസനത്തിന്റെ ചിന്തകളുടെ കണ്ടുപിടുത്തങ്ങളുടെ പേരിൽ മനുഷ്യൻ തച്ചുടച്ച മനസാക്ഷിയുടെ പ്രതീകം, കൽഹൃദയങ്ങളുടെ നിസ്സംഗതയുടെ പ്രതിബിംബം. ആ കൽമരത്തിലെ കല്ലില് ഒരു കൽച്ചില്ല അടർന്നു വീണാൽ അത് ചോരയൊലിപ്പിക്കാത്ത മുറിവുകളുണ്ടാക്കും. കാലമുണക്കാത്ത ആഴത്തിലുള്ള മുറിവുകൾ. ആത്മാവിൽ ഒരു കാർന്നു തിന്നുന്ന വേദന പോലെ ഒരു പുതിയ ദർശനം അയാളുടെ മനസ്സിൽ മൊട്ടിട്ടു. ചുമടുതാങ്ങിയിൽ നിന്ന് ജീവിതത്തിന്റെ ഭാണ്ഡവുമെടുത്ത് അയാൾ യാത്ര തുടർന്നു, ലക്ഷ്യമില്ലാത്തൊരു തീർത്ഥാടകനെ പോലെ. അപ്പോഴും കാറ്റിലാടാതെ, ഇല പൊഴിക്കാതെ, തണൽ നൽകാതെ. ആ കൽമരം പഴയ കാലത്തിന്റെ ദുർബലമായ ഓർമ്മകളെ തഴുകി പുതിയ കാലഘട്ടത്തിന്റെ ചായം പൂശി ദൂരെ നിന്നു. നിശ്ചലമായി, വികൃതമായി, മനുഷ്യന്റെ കൽഹൃദയങ്ങളുടെ മൗനസാക്ഷിയായി. ഈ കഥ കേവലം ഒരു കഥയല്ല, മറിച്ച് കാവ്യത്വവും ദാർശനികതയും ഇടകലർന്നൊരു കാവ്യബിംബമാണ്. ആഴമേറിയ ചിന്തകളെ ബിംബകൽപ്പനകളിലൂടെ അവതരിപ്പിക്കാനുള്ള കഥാകൃത്തിന്റെ കഴിവ് ഈ രചനയിൽ വളരെ പ്രകടമാണ്. ആത്മാവിന്റെ പ്രഹേളിക. കഥ ആരംഭിക്കുന്നത് തന്നെ എൻ്റെ ജനനം ഒരു പ്രഹേളിക പോലെ എന്നെ എന്നും വേട്ടയാടിയിട്ടുണ്ട് എന്ന ആത്മകഥത്തോടെയാണ്. ഈ കഥയിലെ ചുമട് താങ്ങിയൊരു പ്രധാന ബിംബമാണ്. അത് കേവലം ഒരു വിശ്രമസ്ഥാനമല്ല, മറിച്ച് കാലം മറന്നുപോയൊരു സ്മാരകമാണ്. മനുഷ്യന്റെ സ്പർശനമേൽക്കാതെ പൊടിപടലങ്ങൾ കൊണ്ട് മൂടി അതിന്റെ കൽത്തൂണുകൾക്ക് മുകളിൽ നിശബ്ദതയുടെ വല കെട്ടിയിരുന്നു എന്നാണ് കവി വിവരിക്കുന്നത്. പക്ഷിയുടെ പാട്ടോ കാറ്റിന്റെ ഇലയനക്കങ്ങളോ ഇല്ലാത്തൊരു ചുമട് താങ്ങി. ഒരു കാലത്ത് ജീവിതഭാരം ഇറക്കി വെക്കാൻ വന്ന മനുഷ്യരുടെ കഥകൾ മറന്നുപോയ ശ്മശാന തുല്യമായ ഒരു ഇടമായി മാറിയിരിക്കുന്നു. ഈ കഥ നിറയെ ബിംബങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു കവി അല്ലെങ്കിൽ കഥാകാരൻ. ജീവന്റെ തുടുപ്പില്ലാത്ത ഈ മരത്തിൽ നിന്നൊരു കല്ലിലെയോ ചില്ലയോ അടർന്നു വീണാൽ അത് ചോരയൊലിപ്പിക്കാത്തതും എന്നാൽ കാലമുണക്കാത്തതുമായ മുറിവുകൾ ആത്മാവിൽ സൃഷ്ടിക്കുമെന്ന് കഥാകൃത്ത് പറയുന്നു. ഇത് മനുഷ്യബന്ധങ്ങളിലെ കലിച്ച ഹൃദയങ്ങളെയും വൈകാരികമായ മുറിവുകളെയും മാത്രം ഓർമ്മിപ്പിക്കുന്നു. യാത്രയും ദർശനവും ചുമട് താങ്ങിയിൽ നിന്ന് ജീവിതത്തിന്റെ ഭാണ്ഡവും എടുത്ത് അയാൾ യാത്ര തുടരുമ്പോൾ അതൊരു പുതിയ ദർശനത്തിലേക്കുള്ള പ്രയാണമാണ്. കഥ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്ന് ഇറങ്ങുന്നു. ഇതിലെ ബിംബകൽപ്പനകളും വാക്കുകളുടെ സൂക്ഷ്മമായ ഉപയോഗവും ഒരു അനുഭൂതിയാക്കി മാറ്റുന്നു. വായനക്കാരന്റെ മനസ്സിൽ ഒരു നീറ്റലായി അവശേഷിക്കുന്ന ഒരു കലാസൃഷ്ടി. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു.